മീഡിയ വണ്ണിൽ വന്നിട്ടുള്ള നല്ല ഒന്നാന്തരം ചെറ്റത്തരം ചർച്ചയുടെ ഒരു വീഡിയോയുടെ തമ്പ്ലൈനാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. കല്യാണം മാറ്റിച്ചത് പിണറായി ആയിരുന്നെങ്കിലോ കല്യാണം മാറ്റിക്കുന്ന മോദി എന്നാണ് ഇതിന് തമ്പ്ലൈനും ഹെഡിങ്ങും കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വീഡിയോ 2 ദിവസം മുമ്പേ തന്നെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇന്നത്തെ ഒരു ദിവസത്തിന് ഇവർക്കൊരു മറുപടി കൊടുക്കാൻ കാത്തിരിക്കുകയായിരുന്നു. ഇവരെന്താണ് ഇതിൽ പറയുന്നതെന്നോ? പിണറായി വിജയൻ ആയിരുന്നെങ്കിൽ ഇതുപോലെയാണോ സോഷ്യൽ മീഡിയക്ക് കൈകാര്യം ചെയ്യുക എന്ന് ആദ്യം ഈ ചർച്ച ചെയ്യുന്നവർ മനസ്സിലാക്കണം. ഏത് കല്യാണമാണ് ഗുരുവായൂരിൽ മാറ്റിവെച്ചത്? ഒരൊറ്റ കല്യാണം പോലും ഗുരുവായൂരിൽ മാറ്റിവെച്ചിട്ടില്ല. ഇനി പിണറായി വിജയനാണ് ഇതുപോലെ മാറ്റിച്ചത് എങ്കിൽ അത് ചർച്ചയാവുമോ എന്ന് ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള ചർച്ചയാവും. കാരണം എന്താ? ഒരു പൊതു പ്രോഗ്രാമിൽ പോലും ബ്ലാക്ക് ഡ്രസ്സ് ഇട്ട് വന്നാൽ അകത്തേക്ക് കയറ്റരുത് എന്ന് ആജ്ഞാപിക്കുന്ന പിണറായി എവിടെ വന്ന് എന്ത് ചെയ്താലും കേരളത്തിലെ ജനങ്ങൾ പ്രതികരിക്കുക തന്നെ ചെയ്യും. അതേസമയം Narendra modi എന്താണ് ചെയ്യുന്നത് എന്നും കേരളത്തിലെ ജനങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. ഏത് കല്യാണമാണ് മോദി മുടക്കിയിട്ടുള്ളത്? നിങ്ങൾ ഇന്നത്തെ ഒരു വാർത്ത തന്നെയുണ്ട്, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
പ്രധാനമന്ത്രി ഇന്ന് ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് ഗുരുവായൂരിൽ വെച്ച വിവാഹിതരായ വധൂവരന്മാരെ പ്രധാനമന്ത്രി കണ്ടിരുന്നു. അവർക്ക് ആശംസകൾ നേർന്നിരുന്നു. അതിൻ്റെ കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തുവരുന്നു. ഒപ്പം സിനിമാ താരങ്ങളെ അടക്കം പ്രധാനമന്ത്രി കാണുന്നതിൻ്റെയും സ്നേഹം പങ്കുവയ്ക്കുന്നതിൻ്റെയും ദൃശ്യങ്ങളും പുറത്തു വരുന്നുണ്ട്.
നിങ്ങൾ വാർത്ത കേട്ടില്ലേ? എന്താണ് തോന്നുന്നത്? നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ഇന്ന് ഗുരുവായൂരിൽ ഈ ഒരു വിവാഹവുമായി ബന്ധപ്പെട്ട് അതുമായി അവിടെ നടക്കുന്ന മറ്റു വിവാഹങ്ങൾക്കൊക്കെ തന്നെ ആശീർവാദം കൊടുത്തിരിക്കുന്നു. സുരേഷ് ഗോപിയോട് ഇന്ന് വിവാഹം നടത്തിയിട്ടുള്ള ഓരോ ദമ്പതികളും ജീവിതത്തിൽ എല്ലാ സമയത്തും നന്ദി പ്രകടിപ്പിക്കുന്നവരായിരിക്കും. കാരണം ഇവരുടെ വിവാഹത്തിനും, അതായത് ഗുരുവായൂരിൽ ഇന്ന് നടന്നിട്ടുള്ള സകലരുടെയും വിവാഹത്തിന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നേരിട്ട് ആശീർവദിക്കുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത വലിയൊരു ഭാഗ്യമാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. അത് സുരേഷ് ഗോപിയാൽ കിട്ടിയിട്ടുമുള്ളതാണ്.
അതേസമയം നമ്മുടെ ചാനലുകളിൽ ഒരുപാട് ആളുകൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക മോദി കല്യാണം മുടക്കിയാണ് എന്ന്. ഇന്ന് മുടക്കാത്ത കല്യാണത്തിന് മുടക്കി എന്ന് പറയാൻ യാതൊരു ഉളുപ്പുമില്ലേ? ഈ മീഡിയ വണ്ണിലൊക്കെ ചർച്ച ചെയ്യുന്നവരോടാണ് ഇതൊക്കെ ചോദിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, ഈ വിഷയം എന്ന് പറയുന്നത്, അതായത് ഗുരുവായൂരിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം നടന്നതൊക്കെ നമ്മുടെ ഇട്ടാവട്ടത്താണ്, നമ്മുടെ Kerala ത്തിലാണ്, നമ്മുടെ ചുറ്റിനുമുള്ള വിഷയമാണ്. അതുപോലും മീഡിയ വണ്ണ് വളച്ചൊടിച്ച് അവതരിപ്പിച്ചത് സകല ആളുകൾക്കും മനസ്സിലായില്ലേ? അങ്ങനെയാണെങ്കിൽ ഉത്തർപ്രദേശ് കത്തുന്നു, ഉത്തർപ്രദേശിൽ അങ്ങനെ പ്രശ്നമുണ്ട് ഇങ്ങനെ പ്രശ്നമുണ്ട് എന്ന് ഇവരൊക്കെ കൊടുക്കുന്ന വാർത്തകളൊക്കെ എല്ലാം തന്നെ കള്ളപ്രചരണവും പച്ചക്കള്ളങ്ങളുമാണ് എന്ന് ഇതൊക്കെ മനസ്സിലാക്കിയാൽ തന്നെ സകല ആളുകൾക്കും വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.